ഈ വണ്ടിപ്പെരിയാറിലെ കേസിൽ കോടതി വിട്ടയച്ച അർജുനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി സാക്ഷി. അർജുൻ മിഠായി വാങ്ങാറില്ലായിരുന്നു എന്ന വാദം തെറ്റാണ്. മഞ്ച് ഉൾപ്പെടെയുള്ള മിഠായികൾ സ്ഥിരമായി വാങ്ങിയിരുന്നുവെന്ന് കടയുടമയായ സ്ത്രീ പറയുന്നു.
മിഠായി വാങ്ങാൻ മാത്രമാണ് കടയിലെത്തിയിരുന്നതെന്നും കടയുടമ പറഞ്ഞു.
കിറ്റ്കാറ്റ് അതൊക്കെ വാങ്ങാറുണ്ട്.
പക്ഷേ ഇവിടെ കുട്ടിക്ക് കൊടുക്കാനായിട്ട് മുട്ടായി മേടിക്കുന്നുണ്ടോ എന്നുള്ളൊരു ഉം, സാക്ഷിമൊഴി ചേച്ചി ഉൾപ്പെടെയുള്ളവർ കോടതി പറഞ്ഞു. പക്ഷേ കോടതി ഇപ്പം വന്നേക്കുന്ന വിധിയല്ലേ?
കുട്ടിക്ക് കൊടുക്കാനാണോന്ന് നമുക്ക് അറിയത്തില്ലല്ലോ.
അല്ല, ഇവിടെ വന്ന് മേടിച്ചിട്ടുണ്ട്.
പയ്യനിങ്ങനെ വന്ന് മേടിക്കുമായിരുന്നു.
ആ ഉം.
അത് കോടതി പറഞ്ഞിട്ടതാ.
ആ, ഈ സാക്ഷി മൊഴിയൊന്നും വെ- വിലക്കെടുക്കാതാണ് കോടതി അർജുൻ നിരപരാധിയാണെന്ന് പറഞ്ഞേക്കുന്നത്. അതങ്ങനെ തോന്നുന്നു.
ആ, അതെ.
അതിനകത്ത് വിഷമമുണ്ടോ?
ആ, ഒരു കുഞ്ഞിന് പൊടിക്കുഞ്ഞ് അങ്ങനെ മരിച്ചതിൽ വിഷമമുണ്ട്.
എന്നൊക്കെയാണ് മുട്ടായി ഏതൊക്കെയാണ് വാങ്ങിക്കുന്നത് അത്?
സാധാരണ മഞ്ച്, കിറ്റ്കാറ്റ്, ഡയറി മിൽക്ക് അതൊക്കെ വാങ്ങാറുണ്ട്.
ഈ മുട്ടായി മാത്രം മേടിക്കാൻ ഇങ്ങോട്ട് വരുന്നുള്ളൂ?
ആ, മിക്കവാറും മുട്ടായി വന്ന് വാങ്ങിക്കുന്നത്. അതൊരു സൈലന്റ് പയ്യനാ, വാങ്ങിക്കും പോവും.
വേറെ സംസാരം കാര്യങ്ങളൊന്നുമില്ല.
അധികം സംസാരിക്കത്തില്ല. സൈലന്റ് പ്രകൃതയാ.
അർജുൻ പിടിക്കപ്പെടുന്നതിന് മുന്നേ പിന്നെ കട വന്നായിരുന്നോ ഈ സംഭവം കഴിഞ്ഞിട്ട്?
സംഭവം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഇങ്ങനെ ഈ പോലീസുകാരുമായിട്ട് ഇങ്ങനെ വന്നത്.
തെളിവെടുപ്പിനാണ്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി രാഹുൽ വിജയനാണ് ചേരുന്നത് ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, ഈ അർജുനെതിരെ ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് കടയുടമയാണ്. ഇത്തരത്തിൽ മിഠായി വാങ്ങിച്ചിരുന്നില്ല എന്നാണ് അർജുൻ പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ അർജുന്റെ ഫോണിൽ കുട്ടിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. പലപ്പോഴും ഈ മിഠായികൾ വാങ്ങിച്ചു കൊണ്ടുപോയി കുട്ടിക്ക് കൊടുത്തിരുന്നു എന്ന വാർത്തകളുണ്ട്. അർജുന്റെ സുഹൃത്തുക്കളും ഇത്തരം കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ കടയുടമ കൂടുതലായി പറയുന്നത് എന്തൊക്കെയാണ്?
കൃഷ്ണ, സ്മിത, ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ കൂടുതൽ ആരോപണങ്ങൾ അർജുനെതിരെ വരികയാണ്. ആ ഇന്നലെ ഈ പെൺകുട്ടിയുടെ ആറു വയസ്സുകാരുടെ സഹോദരൻ തന്നെ പറഞ്ഞിരുന്നു, അർജുൻ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്. ആ ഈ കേസിന് കേസുമായി ബന്ധപ്പെട്ട് അർജുന് ബന്ധമുണ്ട്, അർജുൻ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ അർജുൻ മിഠായി വാങ്ങിയെന്ന് പറയുന്ന കടയുടെ ഉടമ തന്നെ പ്രതികരണവുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. അർജുൻ കോടതിയിൽ പറഞ്ഞിരുന്നത് പെൺകുട്ടിക്ക് മിഠായി മേടിച്ചു കൊടുത്തിട്ടില്ല, അങ്ങനെ പെൺകുട്ടിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഈ കടയിൽ നിന്ന് തനിക്ക് ആവശ്യമുള്ള ഒരു രൂപയുടെ രണ്ട് രൂപയുടെ മിഠായി മാത്രമാണ് വാങ്ങിയിരുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് കള്ളമാണ് എന്നാണ് കടയുടമ പറയുന്നത്. മഞ്ച് ഉൾപ്പെടെ, മഞ്ച്, ഡയറി മിൽക്ക്, കിറ്റ്കാറ്റ് ഉൾപ്പെടെയുള്ള വലിയ മിഠായികൾ ഈ പെൺകുട്ടിക്ക് കൊടുക്കുന്നതിന് വേണ്ടി തന്നെയാകാം അർജുൻ ഈ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് എന്നതും പിന്നീട് ഈ കുട്ടി മരിച്ചതിന് ശേഷം അർജുൻ ആ കുറച്ച് ദിവസങ്ങളിൽ കടയിലേക്ക് വന്നിരുന്നില്ല എന്നുള്ള കാര്യവും കൃത്യമായി തന്നെ കടയുടമ പറയുന്നുണ്ട്. മാത്രമല്ല, ആ അധികം സംസാരിക്കാത്ത ആളായിരുന്നു അർജുനെന്നും അതുപോലെ തന്നെ പ്രതി അർജുനാണെന്ന് അറിയുന്നത് പോലീസ് എത്തിയപ്പോഴാണെന്നും കടയുടമ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഈ സാക്ഷിമൊഴിയൊക്കെ കണക്കിലെടുക്കാതെ കൊണ്ട് അർജുനെ വെറുതെ വിട്ട വിധിയിൽ പരാമർശവും ഈ കടയുടമ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ശരി, രാഹുൽ വിജയനാണ് വിവരങ്ങളുമായി ചേർന്നത്.
ശരി,
കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഈ അർജുന്റെ കുടുംബാംഗങ്ങൾ തന്നെ ഈ വീട്ടിലേക്ക് പോകാനോ അത്യാവശ്യ സാധനങ്ങൾ അവിടെ നിന്ന് എടുക്കാനോ നാട്ടിലേക്ക് അങ്ങോട്ടേക്ക് എത്താൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. സുരക്ഷ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സുരക്ഷ നൽകണം എന്ന് കോടതിയും പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വിവരം, സ്ഥിരമായി മിഠായി വാങ്ങാറുണ്ട്, വാങ്ങാറില്ല മിഠായി എന്നുള്ള ആ വാദം തെറ്റാണ്, പ്രതിയുടെ ആ വാദം തെറ്റാണ് എന്നുള്ള രീതിയിലാണ് വിവരങ്ങൾ വരുന്നത്. ഏതായാലും കൂടുതൽ അന്വേഷണങ്ങൾ ഏറ്റവും ഊർജിതമായി തന്നെ നടക്കട്ടെ.
അതെ
എത്രയും പെട്ടെന്ന് തന്നെ സത്യം പുറത്തു വരട്ടെ.
അതെ, യഥാർത്ഥ കുറ്റവാളി ആരായാലും പരമാവധി ശിക്ഷ ലഭിക്കട്ടെ.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.